നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരവസ്ഥയാണ് പനി. പനി എന്ന് പറയുമ്പോഴത്തേക്ക് അത് പലതരത്തിലാവാം. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധത്തെ നിർത്തിവെക്കും പനി വരുമ്പോഴത്തേക്കും. അപ്പോൾ അതൊരു ബാക്ടീരിയ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വൈറസിൻ്റെ അണുബാധ കൊണ്ടോ നമ്മുടെ ശരീരത്തിന് പ്രവർത്തനക്ഷമത്തെ പനി ബാധിക്കുന്നു. അപ്പോൾ പനി വരുമ്പോൾ പനിയുടെ ലക്ഷണങ്ങൾ പലതരത്തിലാകാം. ചുമ, ഛർദിൽ, ശരീരത്തിൽ ഉണ്ടാകുന്ന ശരീരവേദന, മറ്റ് അസ്വസ്ഥതകൾ, തലവേദന, ചിലർക്കാണെങ്കിൽ ശ്വാസതടസ്സവും അനുഭവപ്പെടാം. അപ്പോൾ ഒരു പനി വരുമ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുക? വിശ്രമം, അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. തുടർന്ന് ധാരാളം വെള്ളം കുടിക്കുക, പോഷകാഹാരങ്ങൾ കഴിക്കുക. പിന്നീട് വേണ്ടത് ശരീരത്തിലെ താപനില കുറയ്ക്കാൻ വേണ്ടിയിട്ട് മരുന്നുകൾ എടുക്കുക എന്നതാണ്. അതിനാദ്യമായി കഴിക്കുന്നത് പാരസെറ്റമോളാണ് പൊതുവേ നമ്മളെല്ലാവരും കഴിച്ചു വരുന്നത്. പാരസെറ്റമോൾ എടുത്ത് ശരീരത്തിലെ താപനില കുറയും ചിലരിൽ. എന്നാൽ എപ്പോൾ നമ്മളൊരു ഡോക്ടറുടെ അടുത്ത് പോകണം ഒരു പനി ഉണ്ടായിട്ട്? ആദ്യമായി തന്നെ പാരസെറ്റമോൾ കഴിച്ച് പനി കുറയുന്നില്ല, കൂടിയ താപനില ശരീരത്തിൽ തുടർന്ന് നിൽക്കുകയാണ്, അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിലെത്തി ഒരു വൈദ്യസഹായം തേടുക. ഇനി അങ്ങനെ വരുമ്പോൾ സ്വയം ചികിത്സിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. നമ്മളിപ്പോൾ വീടുകളിലെല്ലാവരും ആവി പിടിക്കാറുണ്ട്. ചില മരുന്നുകളിട്ട് ആവി പിടിക്കും. പാരസെറ്റമോൾ ഒരു 2-3 മണിക്കൂർ കൂടുമ്പോൾ വരെ ആൾക്കാർ എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നമ്മുടെ പ്രവർത്തനത്തിലെ ആ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രതിരോധ ശക്തിയെ നമ്മൾ അമർത്തി വെക്കുകയാണ്. അതോടെ നമുക്കതിനോടുള്ള പനിക്കെതിരായിട്ടുള്ളൊരു ചികിത്സ ഒരിക്കലും അത് ആകുന്നില്ല. അപ്പോൾ പനി വരുമ്പോൾ വിശ്രമിക്കുക, വെള്ളം കുടിക്കുക, പോഷകാഹാരങ്ങൾ കഴിക്കുക. പിന്നീട് ചെയ്യേണ്ടത് ഒരു വൈദ്യ ഡോക്ടറിൻ്റെ ചികിത്സ തേടുക എന്നത് തന്നെയാണ്.